സംസ്ഥാനത്ത് ഇന്ന് സ്വർണവിലയിൽ കുറവ്. ഒരു പവൻ സ്വർണത്തിന് 400 രൂപയുടെ കുറവാണ് സംഭവിച്ചത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 52,600 രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 6,910 രൂപയായി. കഴിഞ്ഞ ദിവസത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില 53,000 രൂപയായിരുന്നു. ഈ മാസത്തെ ഏറ്റവും കൂടിയ സ്വർണ്ണ നിരക്കും കഴിഞ്ഞ ദിവസമായിരുന്നു. ഏപ്രിൽ മാസത്തിന്റെ ആദ്യത്തോടു കൂടിയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില 1.5 ലക്ഷത്തിന് മുകളിൽ കടന്നത്. വെള്ളി വിലയിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു ഗ്രാം വെള്ളിയുടെ വില 86 രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില 87,100 രൂപയുമാണ്. അതേസമയം വിദേശ നാണയ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസ കാലയളവിൽ 19 ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്വർണ്ണ ശേഖരണത്തിൽ 16 ടണ്ണിന്റെ വർധനവുണ്ടായി. നാണയപ്പെരുപ്പം കുതിച്ചുയരുന്നതിനാൽ ഏതൊരു അടിയന്തര സാഹചര്യങ്ങളിലും നേരിടാൻ ലക്ഷ്യമിട്ടാണ് റിസർവ് ബാങ്ക് സ്വർണ്ണശേഖരം ഉയർത്തുന്നത്. ലോകത്തിന്റെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടവും സ്വർണത്തിന് പ്രിയം കൂട്ടുന്നു. ഏപ്രിൽ 5-ന് അവസാനിച്ച വാരത്തിൽ രാജ്യത്തെ മൊത്തം വിദേശ നാണയശേഖരം ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കായ 64,850 കോടി ഡോളറിലെത്തിയിരുന്നു. വിലയിലുണ്ടായ വൻ കുതിപ്പ് രാജ്യത്തെ സ്വർണ്ണ ഉപഭോഗം 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം 1.7% കുറഞ്ഞ് 761 ടണ്ണിലെത്തിയിരുന്നു. നടപ്പു വർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ 13% വർധനവാണുണ്ടായത്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് താൽപര്യമേറുന്നുണ്ടെങ്കിലും ആഭരണങ്ങളായി വാങ്ങുന്നതിൽ വലിയ ആവേശം ദൃശ്യമല്ല. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിൽ ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം 8% ഉയർന്ന് 136.6 ടണ്ണിലെത്തിയിരുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നു ഇക്കാര്യങ്ങളെല്ലാം. നടപ്പു വർഷം ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം 700 മുതൽ 800 ടൺ വരെയാകുമെന്നും വിലയിരുത്തുന്നത്. വില കൂടിയാൽ ഉപഭോഗം കുറയാനിടയുണ്ട്. രാജ്യത്തെ മൊത്തം സ്വർണ്ണ ആവശ്യകതയിൽ വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണ ആവശ്യകതയിൽ 8% വാർഷിക വർധനവാണ് ഇന്ത്യയിലുണ്ടായിരിക്കുന്നത്. മാർച്ച് പാദത്തിൽ ഇന്ത്യയുടെ സ്വർണ്ണ ആവശ്യകത 136.6 ടണ്ണിലെത്തി. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തിയിട്ടും ശക്തമായ സാമ്പത്തിക പശ്ചാത്തലമാണ് ഈ വർധനവിന് കാരണമെന്നാണ് കണക്ക് വ്യക്തമാക്കുന്നത്. ജനുവരി മാർച്ച് കാലയളവിൽ ഇന്ത്യയുടെ സ്വർണ്ണ ആവശ്യകത പ്രതിവർഷം 20% വർദ്ധിച്ച് 75,470 കോടി രൂപയിലെത്തി. വാങ്ങുന്ന അളവിലെ വർധനവും ശരാശരി വിലയിലെ 11% ഉയർച്ചയുമാണ് ഈ നേട്ടത്തിന് കാരണമായത്. ആഭരണങ്ങളും നിക്ഷേപവും ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സ്വർണ്ണ ആവശ്യം ഈ വർഷം ജനുവരി മാർച്ച് മാസങ്ങളിൽ 136.6 ടണ്ണായി ഉയർന്നു. മുൻ വർഷം ഇതേ കാലയളവിൽ 126.3 ടണ്ണിൽ നിന്ന് വർദ്ധിച്ചു എന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ പുറത്തിറക്കിയ ഗോൾഡ് ഡിമാൻഡ് ട്രെൻഡ് ക്യൂ പറയുന്നത്. മുൻവർഷം ഇതേ കാലയളവിൽ 126.3 ടണ്ണായിരുന്ന ഇന്ത്യയിലെ സ്വർണം ആവശ്യകത. ജ്വല്ലറി മേഖലയിൽ നിന്നുള്ള ഡിമാൻഡ് 4% വർദ്ധിച്ച് 91.9 ടണ്ണിൽ നിന്ന് 95.5 ടണ്ണിലെത്തി. മൊത്തത്തിലുള്ള കണക്കിൽ വലിയ വർധനവ് രേഖപ്പെടുത്തി. കൂടാതെ കട്ടികൾ, നാണയങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നിക്ഷേപ ആവശ്യം 19% ഉയർന്ന് 34.4 ടണ്ണിൽ നിന്ന് 41.1 ടണ്ണായി ഉയർന്നു. വില റെക്കോർഡ് നിരക്കിലേക്ക് എത്തിയിട്ടും ഇന്ത്യയുടെ സ്ഥിരമായ കരുത്തുറ്റ മാക്രോ ഇക്കണോമിക് അന്തരീക്ഷം സ്വർണ്ണാഭരണ ഉപഭോഗത്തിന് അനുകൂലമായി തുടരുന്നുവെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യയുടെ റീജിയണൽ CEO Sachin Jain വ്യക്തമാക്കുന്നത്. മാർച്ചിൽ വില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയെങ്കിലും ഇന്ത്യയുടെ തുടർച്ചയായ ശക്തമായ മാക്രോ ഇക്കണോമിക് അന്തരീക്ഷം സ്വർണ്ണാഭരണ ഉപഭോഗത്തിന് സഹായമായിരുന്നുവെന്ന് സച്ചിൻ ജെയിൻ പറയുന്നു. 2023-ൽ ആകെ 747.5 ടണ്ണായിരുന്ന സ്വർണത്തിന്റെ ആവശ്യം ഈ വർഷം ഇത് കൂടാനുള്ള സാധ്യതയുണ്ടെന്നും ജെയിൻ കൂട്ടിച്ചേർത്തു. എന്നാൽ സ്വർണ്ണവില വലിയ തോതിൽ കുതിക്കുകയാണെങ്കിൽ ഇതിൽ നേരിയ ഇടിവുണ്ടായേക്കാം. എന്നാൽ ഭാവിയിലും സ്വർണത്തിന്റെ ആവശ്യകത ഉയരാനാണ് സാധ്യതയെന്നും അദ്ദേഹം പറയുന്നു. News desk, Keralakaumudi.